മൊത്തം എൻ്റെ കയ്യിൽ 350 തരം നെൽവിത്ത് ഇനങ്ങളുണ്ട്. ഇപ്പോൾ ഓരോ വർഷവും ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട 100 തരം നെല്ലിനങ്ങളാണ് വയലിൽ കൃഷി ചെയ്യുക. അതിലേറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രണയമീനിലെ ചിത്രം ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. വിവേകാനന്ദൻ്റെ തലയിൽ ആ തലഭാഗത്ത് വന്യമൃഗങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഓടിപ്പോയപ്പം ആ തലയിൽ ഭംഗി നഷ്ടപ്പെട്ടു പോയി. ഞങ്ങളൊരു 3ഓ 4ഓ 5ഓ ചിത്രങ്ങൾ ഞങ്ങൾ ആദ്യം തിരഞ്ഞെടുക്കും. ഈ പാടത്ത് ഞങ്ങൾക്കിത് സെപ്പറേറ്റ് കൊയ്തെടുക്കുമ്പോൾ വലിയൊരു ഭാരിച്ച ചിലവ് വരുന്നുണ്ട്.
പാടവും പറമ്പും ഇന്നുള്ളത് ഒരു വയലിലാണ്. നെൽകൃഷിയുള്ള ഈ വയലിൽ നെൽകൃഷി മാത്രമല്ല നമുക്ക് പറയാനുള്ളത്. ഈ നെൽകൃഷിയിലൂടെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട് ഈ പാടത്തിൻ്റെ ഉടമയായ പ്രസീതേട്ടനും പ്രസീതേട്ടൻ്റെ കൂട്ടുകാരും ചേർന്ന്. ആ കഥയാണ് ഇന്ന് നമ്മൾ പാടവും പറമ്പും പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ നെൽവയലിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം ഇന്ന്.
വിശപ്പടക്കുന്ന ഉപാധി മാത്രമല്ല നെല്ല്, അത് നമ്മുടെ സംസ്കാരം കൂടിയാണ്. നെൽവയലുകളില്ലാത്ത വീടുകൾ കേരളത്തിലില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. ലാഭം മാത്രമല്ലായിരുന്നു നെൽകൃഷിക്ക് അടിസ്ഥാനം. നെൽകൃഷി കുറഞ്ഞുവരുന്ന ഈ കാലത്ത് നെല്ലിനങ്ങൾക്കായി ഒരു ഹരിതസുന്ദര ഭൂമിയൊരുക്കുകയാണ് ഈ കർഷകൻ.
മണ്ണാണ് ജീവൻ, മണ്ണിലാണ് ജീവൻ, നെല്ലാണ് ജീവൻ, നെല്ലിലാണ് ജീവൻ.
പ്രസീതിൻ്റെ വാക്കുകളാണിത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇദ്ദേഹത്തിന് നെല്ലിനോടും മണ്ണിനോടുമുള്ള ബന്ധം എന്താണെന്ന്. നെൽകൃഷിയുടെ നഷ്ടക്കണക്കുകൾ മാത്രം നിരത്തുന്ന ഇക്കാലത്ത് ഈ കർഷകന് നെൽകൃഷി ലാഭ നഷ്ടക്കണക്കുകളുടേതല്ല, ജീവിതചര്യയുടേതാണ്. ചെറുപ്പം മുതലേ കൃഷി കണ്ടു വളർന്നതുകൊണ്ടാണ് പ്രസീതിന് കൃഷിയോട് ഇത്ര താൽപ്പര്യം ഉണ്ടാകാൻ കാരണം. ബത്തേരി നമ്പിക്കൊല്ലി കഴമ്പുവയൽ പാടത്ത് ഇപ്പോഴെത്തിയാൽ കതിരിടാൻ വെമ്പി നിൽക്കുന്ന നെൽച്ചെടികൾ കാണാം. നെൽകൃഷി ചെയ്ത് അവയെ സംരക്ഷിക്കുന്നതോടൊപ്പം തൻ്റെ കൃഷിയിടത്തിലേക്ക് കൂടുതൽ പേരെ എത്തിക്കാനും അതിലൂടെ നെൽകൃഷി പ്രോത്സാഹിപ്പിക്കാനുമാണ് പ്രസീത് ലക്ഷ്യമിടുന്നത്.
3 പതിറ്റാണ്ടിലേറെയായി ജപ്പാനിലും ചൈനയിലും പ്രചാരത്തിലുള്ളതാണ് പാഡി ആർട്ട്. പരമ്പരാഗത കാർഷിക വരുമാനത്തിനൊപ്പം വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയും ടൂറിസം പ്രചരണവുമാണ് പാഡി ആർട്ടിന്റെ ലക്ഷ്യം.
പാടിയാട്ടിലൂടെ ലക്ഷ്യം വെക്കുന്നത് യുവതലമുറേനെ, കുട്ടികളെയും യുവതലമുറയിൽപ്പെട്ട ആൾക്കാരെ പാടത്തേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾ പാടിയാട്ട് ചെയ്യാൻ തുടങ്ങിയുകൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ പിന്നെ ഇന്ത്യൻ്റെയും വിദേശ രാജ്യങ്ങളൊക്കെ ആൾക്കാർ വന്ന് ഈ പാടത്ത് കാണാൻ വേണ്ടി വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഇതേമാതിരി ആകർഷണം തോന്നി. അവരിവിടുന്ന് പല സൈസുള്ള വിത്തുകളും നെല്ലുകളും കളക്ട് ചെയ്ത് കൊണ്ടുപോയി അത് അവരെ നാട്ടിൽ കൊണ്ടുപോയി കൃഷി ചെയ്ത് ഇത് നഷ്ടപ്പെട്ടു പോവാതെ, പരമ്പരാഗതമായ നെല്ലിനങ്ങൾ നഷ്ടപ്പെട്ടു പോവാതെ അവർ സംരക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ സംരക്ഷിക്കാൻ തുടങ്ങിയപ്പം ഔഷധ മൂല്യമുള്ള ഒരുപാട് നെല്ലിനങ്ങൾ ലോകത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ട് പോയ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വീണ്ടും പുനർ സൃഷ്ടിക്കാൻ സാധിച്ചു. ഒരുപാട് സ്ഥലങ്ങളിലേക്ക്, ഇന്ത്യൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് എത്തിക്കാൻ സാധിച്ചു. ഒക്കെ നമ്മൾ ഇവിടുന്ന് ഓൺലൈനിലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംവിധാനം വന്നതോടുകൂടി നമുക്ക് ഈ പരമ്പരാഗതമായ നെല്ലിനങ്ങൾ വീണ്ടും നമുക്ക് നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിക്കാൻ എനിക്ക് സാധിച്ചു. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം.
ആകാശക്കാഴ്ചയിൽ നിറങ്ങൾ ചാലിച്ച് പാടത്ത് ചിത്രം വരച്ചതാണെന്ന് തോന്നുമെങ്കിലും അടുത്തു വന്നാൽ വ്യത്യസ്ത നിറത്തിലുള്ള നെൽച്ചെടികൾ പ്രത്യേകം ക്രമപ്പെടുത്തി നട്ടുവളർത്തിയെടുത്തതാണെന്ന് കാണാം. നോക്കത്താ ദൂരം പരന്നുകിടക്കുന്ന പച്ച വിരിച്ച പാടം പ്രസീതിന് ഒരു ക്യാൻവാസാണ്. ബ്രഷും പെയിന്റും ഉപയോഗിക്കുന്നതിനു പകരം വിവിധ നിറങ്ങളിലും ഉയരങ്ങളിലുമുള്ള നെൽച്ചെടികൾ നട്ടുവളർത്തിയാണ് പ്രസീത് വയൽ ചിത്രം എന്ന വിസ്മയം തീർക്കുന്നത്. നോക്കത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന നെൽപ്പാടം എല്ലാവർക്കും ഒരു കൗതുകമാണ്. എന്നാൽ ആ കൗതുകത്തിനെ അത്ഭുതമാക്കി മാറ്റിയിരിക്കുന്നത് നമ്പിക്കൊല്ലിയിലെ പാടത്തു വന്നാൽ കാണാം.
10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പല കളറിലുള്ള വ്യത്യസ്തങ്ങളായ നെല്ലുകൾ വയലിൽ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളെല്ലാം കൂടി കൂടിയിട്ട് പിന്നെ കാര്യമായിട്ട് ആൾക്കാരൊന്നും വയലിലേക്ക് അങ്ങനെ വരാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെന്ത് വിചാരിച്ചു, വയലിലേക്ക് കുറച്ച് ആൾക്കാരെ, ആ കുട്ടികളെയും പുതുതലമുറയെ ആകർഷിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു പഠനം നടത്തിയപ്പോഴാണ് ഇങ്ങനെ പാടിയാട്ടിനെ കുറിച്ച് മനസ്സിലായത്. അത് ചൈനയിലും ജപ്പാനിലും വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ ഇന്ത്യൻ്റെ പല ഭാഗത്തുനിന്നും കളറ് സംഘടിപ്പിച്ചു കൊണ്ടുവന്നിട്ട് അത് ഞങ്ങൾ A1 ആർട്സിലെ പ്രസാദേട്ടനായിട്ടൊരു ഡിസ്കസ് ചെയ്തു. പ്രസാദേട്ടൻ ഞങ്ങൾക്ക് ഇങ്ങനെ വയലിലൊരു ഇന്ത്യൻ്റെ ഭൂപടം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രസാദേട്ടൻ ധൈര്യസമേതം അത് ഏറ്റെടുത്തു. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ്റെ ഭൂപടം ഫസ്റ്റ് വയലിൽ ചെയ്തു, അത് വിജയിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 10ാമത്തെ ചിത്രമാണ് ഇപ്പം ഞങ്ങൾ ആദിയോഗിയായിട്ട് എത്തി നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മക്ക മദീന ചെയ്തു, ജീസസ് ക്രൈസ്റ്റ് ചെയ്തു, ഗുരുവായൂർ കേശവനെ ചെയ്തു, അതേമാതിരി വിവേകാനന്ദനെ ചെയ്തു, പരുന്തിനെ ചെയ്തു, കഴുകനെ ചെയ്തു, അത്തപ്പൂക്കളിട്ടു. ഇങ്ങനെ മൊത്തത്തിൽ 10ാമത്തെ ചിത്രമാണ് ഞങ്ങളിപ്പോൾ വയലിൽ ചെയ്തിരിക്കുന്നത്.
350ഓളം നെൽവിത്തിനങ്ങൾ ഇന്ന് പ്രസീദ് സംരക്ഷിച്ചു പോരുന്നു. നെൽകൃഷിയിലെ ചിത്രകലയായ പാടിയാറ്റിൽ വിസ്മയം തീർക്കുകയാണ് പ്രസീദ്. ഗുജറാത്തിലെ കൃഷ്ണകാമോത്ത്, ഛത്തീസ്ഗഡിലെ നാസർബാത്ത്, ജീരകശാല, ഗന്ധകശാല തുടങ്ങി 10 നെൽവിത്തുകൾ ഇത്തവണ പാടത്ത് വിതച്ചു. വളർന്നു പൊങ്ങിയപ്പോൾ അവ ആദിയോഗിയായി തെളിഞ്ഞു.
മൊത്തം എൻ്റെ കയ്യിൽ 350 തരം നെൽവിത്ത് ഇനങ്ങളുണ്ട്. ഇപ്പോൾ ഓരോ വർഷവും ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട 100 തരം നെല്ലിനങ്ങളാണ് വയലിൽ കൃഷി ചെയ്യുക. പാടിയാട്ടിന് ഏകദേശം 10 തരം നെൽവിത്താണ് ഞങ്ങൾ മാക്സിമം സെലക്ട് ചെയ്യും. അത് ഇപ്രാവശ്യം സെലക്ട് ചെയ്തത് കൃഷ്ണ കാമോദുണ്ട്, കല്യാണി വയലറ്റ് ഉണ്ട്, ഡാബർശാല ഉണ്ട്, നസർബാത്ത് ഉണ്ട്, രാംലി ഉണ്ട്, ജീരകശാല ഉണ്ട്, ഗന്ധകശാല ഉണ്ട്. അങ്ങനെ 10 വ്യത്യസ്തങ്ങളെ ഇനങ്ങളെ കൊണ്ടാണ് ഞാൻ ചിത്രങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ചിത്രങ്ങൾ ചെയ്യാൻ വേണ്ടി ഇനിയും കുറേ കളറിൻ്റെ ആവശ്യമുണ്ട്. ഇങ്ങനെ പിങ്ക് കളർ ആവശ്യമുണ്ട്, റെഡ് കളർ ആവശ്യമുണ്ട്. ഇതൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മലയാളികളായ എല്ലാവരോടും ആവശ്യപ്പെടുന്നുണ്ട് ഇങ്ങനെ കളറൊക്കെ കിട്ടിയാൽ സംഘടിപ്പിച്ച് തരണമെന്ന്. അപ്പോൾ ഞങ്ങൾ ലോകോത്തരമായ ചിത്രങ്ങൾ ഇനിയും ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ കുറേ കളറും കൂടി കിട്ടുകയാണെങ്കിൽ നല്ല നല്ല ചിത്രങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും.
പ്രസീദിന്റെ സുഹൃത്ത് ആർട്ടിസ്റ്റ് പ്രസാദും സുഹൃത്തുക്കളുമാണ് വയലിൽ ഞാറുനടുന്നതിന് മുൻപായി ചിത്രത്തിന്റെ രൂപരേഖ ഒരുക്കുന്നത്. ചിത്രം വരച്ചതിനു ശേഷം വിവിധ നിറത്തിലുള്ള നെൽവിത്തുകൾ വെച്ചുപിടിപ്പിച്ചാണ് പാടി ആർട്ട് തയ്യാറാക്കുന്നത്.
ഓരോ വർഷവും ഞങ്ങൾ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു 3ഓ 4ഓ 5ഓ ചിത്രങ്ങൾ ഞങ്ങൾ ആദ്യം തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുത്തതിന് ശേഷം അത് പ്രസാദേട്ടൻ, A1 ആർട്സിലെ പ്രസാദേട്ടനും പ്രമോദേട്ടനായിട്ട് ഡിസ്കസ് ചെയ്യും. ഇങ്ങനെ ഞങ്ങൾക്കൊരു ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്, ഏകദേശം 5 ചിത്രങ്ങൾ നമ്മൾ കണ്ടെത്തും. അതിൽ നിന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടി വയലിൽ വരയ്ക്കാൻ പറ്റുന്നതും ആളുകൾക്ക് ഞാറ് നടാൻ പറ്റുന്നതും അങ്ങനെ അതിന് പറ്റിയ കളക്ഷൻ, കളറിൻ്റെ കളക്ഷൻ നോക്കും. എല്ലാം കൂടി നോക്കിയിട്ട് ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഫേമസ് ആയി പോകുന്ന ചിത്രത്തിനെ സെലക്ട് ചെയ്തിട്ട് ആ ഒരു ചിത്രമാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുക.
നമ്മൾ ചിത്രം സെലക്ട് ചെയ്യുമ്പോൾ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ ടോണുകളാണ്. ഡിഫറെൻ്റായിട്ട് കളർ ടോണുകൾ, പിന്നെ നമുക്ക് ലഭ്യത, കളറുകളുടെ ലഭ്യത ഒക്കെ ഒരു വിഷയമാണ്. എന്നാലും പരമാവധിയുള്ള കളക്ഷൻ വെച്ചിട്ട് അത് ചിത്രങ്ങൾ കളർ കോൺട്രാസ്റ്റ് നോക്കിയിട്ടാണ് ചിത്രങ്ങളുടെ കളർ കാര്യങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അത് ചിത്രം ജോമെട്രിക്കലായിട്ടൊരു അളവ് ആണ് ആദ്യം ചെയ്യുക. അത് വെച്ചിട്ട് അതിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ചെയ്യുക. കൃത്യമായിട്ട് ഗ്രാഫ് ചെയ്യണം. കുറേ വെള്ളത്തിലൊക്കെ ഗ്രാഫ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ആ രീതിയിൽ ചെറിയ റിസ്ക് ഉണ്ട് അതിൽ. എന്നാൽ ഈ കളറുകൾ ഞാറ് വളർന്നു വരുന്നൊരു സമയത്ത് വയനാട്ടിൽ നല്ലൊരു കാഴ്ച തന്നെയാണത്. വലിയ വയലുകളിൽ പല നിറത്തിലുള്ള ഷെയ്ഡുകളോട് കൂടിയിട്ടുള്ള ഞാറുകൾ കണ്ടപ്പോൾ ഒരാഗ്രഹം, അതുകൊണ്ട് ചിത്രം ചെയ്ത് നോക്കാം എന്നുള്ളൊരു പാഷന് വേണ്ടി ചെയ്തതാണ്. പിന്നീട് അതൊരു ആർട്ട് ഫോമായിട്ട് ഇന്ത്യയിൽ രൂപപ്പെടുത്താൻ കഴിഞ്ഞു, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. അത് ഞാനൊറ്റയ്ക്കല്ല, ഇതിൽ വേറെ ആർട്ടിസ്റ്റുകളുണ്ട്. AK Pramod, പിന്നെ ബിജു മണിച്ചിറ, ദീദി എന്ന് പറയുന്ന ചിത്രകാരിയുണ്ട് അവർ, പിന്നെ പൗലോസ് കുറുമറ്റം സാങ്കേതികമായിട്ടുള്ള എല്ലാ സഹായത്തിനും. ഞങ്ങൾ വിജയൻ, അങ്ങനെ കണ്ടമാനം ആളുകളുടെ ഒരു കൂട്ടായ്മയാണത്. എല്ലാവരുടെയും ഒരു പങ്കാളിത്തമുണ്ട് ഇതിനകത്ത്.
2017 ഇന്ത്യയുടെ ഭൂപടമായിരുന്നു ആദ്യമായി വയലിലൊരുക്കിയത്. ഗുരുവായൂർ കേശവൻ, പ്രണയമീനുകൾ, കഴുകൻ, പരുന്ത്, ശ്രീബുദ്ധൻ, യേശുക്രിസ്തു എന്നിവയെല്ലാം വിവിധ വർണ്ണങ്ങളിലുള്ള നെൽകൃഷി ചെയ്ത് ഓരോ വർഷവും ഇവർ പാടത്തൊരുക്കി. ഇത്തവണ ആദിയോഗിയുടെ ചിത്രമാണ് വയലിൽ ഒരുങ്ങിയത്.
ഞാൻ ചെയ്ത 10 ചിത്രങ്ങളിലെ എല്ലാ ചിത്രങ്ങളും എൻ്റെ ചിത്രങ്ങൾ ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രണയമീനിലെ ചിത്രം ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം അതൊരു 3D എഫക്റ്റോട് കൂടി ചെയ്തതുകൊണ്ട് അത് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. തൊട്ട് ബേക്കിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ബുദ്ധനെയാണ്. ബുദ്ധൻ്റെ ചിത്രം അങ്ങ് ലോകോത്തരമായ ചിത്രങ്ങളായിരുന്നു. അതേമാതിരി മക്ക മദീന, ലോകത്തിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ചിത്രം മക്ക മദീനയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരത് കണ്ടിട്ടുണ്ട്. അതേമാതിരി തന്നെ തുല്യ പ്രാധാന്യമുള്ളതാണ് ജീസസ് ക്രൈസ്റ്റിൻ്റെ. ജീസസ് ക്രൈസ്റ്റും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോയ ചിത്രമാണ്. ഈ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ ആദിയോഗിയും വളരെ മുന്നോട്ട് കയറി വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പം നിങ്ങൾ പറയുന്ന മാതിരി പിന്നെ ചിത്രങ്ങളെല്ലാം നല്ല ചിത്രങ്ങളാണ്. പക്ഷേ എങ്കിലും ഇനി വരാനുള്ള ചിത്രങ്ങളാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഒന്നും കൂടി ആലോചിച്ച് നല്ല നല്ല ചിത്രങ്ങൾ ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ ചെയ്ത ചിത്രങ്ങളിൽ എനിക്ക് പൂർണ്ണമാകാൻ പോകാതെ ചിത്രം വിവേകാനന്ദനെ വളരെയധികം പ്രതീക്ഷയോട് കൂടി ചെയ്ത ചിത്രമായിരുന്നു വിവേകാനന്ദൻ. അതേമാതിരി ഒരു പരുന്തും, ഇത് രണ്ടും ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയോട് ചെയ്താണ്. പരുന്തിന് ഞങ്ങൾ പ്രളയം വന്നപ്പോൾ അതിൻ്റെ തലഭാഗം വെള്ളത്തിൽ ഒഴുകിപ്പോയി. ആ ഭാഗം വിജയിക്കാൻ പറ്റിയില്ല. അതേമാതിരി വിവേകാനന്ദൻ്റെ തലയിൽ ആ തലഭാഗത്ത് വന്യമൃഗങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഓടിപ്പോയപ്പം ആ തലയിൽ ഭംഗി നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ രണ്ട് ചിത്രങ്ങൾ ഞങ്ങൾക്ക് ഫെയിലിയറായിട്ട് വന്നിട്ടുണ്ട്.
വയലറ്റിന്റെ വിവിധ നിറഭേദങ്ങളിലുള്ള കലാബാത്ത്, കല്യാണി വയലറ്റ്, നാസർബാത്ത്, ഡാബർശാല, കറുപ്പ് നിറത്തിലുള്ള അസം ബ്ലാക്ക്, കൃഷ്ണകാമോത്ത്, ഇളം മഞ്ഞ നിറത്തിലുള്ള രാംലി, മറ്റു നിറങ്ങളിലുള്ള കലാബോട്ടി, പവിഴപ്പൊന്മണി, ചിന്നാർ തുടങ്ങി 100 ഇനങ്ങളിലാണ് ഇത്തവണത്തെ കൃഷി. കൃഷിയിറക്കുന്ന 100 ഇനം വിത്തുകളിൽ 20 ഇനം മാത്രമാണ് കേരളത്തിൽ നിന്നുള്ളത്. ബാക്കിയെല്ലാം മറ്റു സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്ത് പലപ്പോഴായി ശേഖരിച്ചതാണ്. ഇപ്പോൾ പലരും പുതിയ ഇനം നെൽവിത്തുകൾ പ്രസീദിന് അയച്ചു നൽകുന്നുണ്ട്. അസം, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നാണ് കൂടുതൽ വിത്തിനങ്ങൾ ശേഖരിച്ചത്. ഇനി ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള വിത്തുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പ്രസീദ്. രാവിലെ കതിരിട്ട് വൈകിട്ട് വിളവെടുപ്പിന് പാകമാകുന്ന അണ്ണൂരി, സന്യാസിമാർ ഉപയോഗിക്കുന്നതും ചൂടുവെള്ളത്തിലിട്ടാൽ വെന്തുകിട്ടുന്നതുമായ അഗോരി ബോറ തുടങ്ങി ചുവപ്പ്, കറുപ്പ്, വെള്ള, തൂവെള്ള, ബ്രൗൺ, കുങ്കുമം തുടങ്ങിയ നിറങ്ങളിലുള്ള അരിയിനങ്ങൾ പ്രസീദിന്റെ ശേഖരത്തിലുണ്ട്. രാഷ്ട്രപതിയിൽ നിന്ന് ദേശീയ സസ്യസംരക്ഷണ പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ടുള്ള പ്രസീദ് തന്റെ വീട്ടുവളപ്പിൽ പാടി മ്യൂസിയം ഒരുക്കാനുള്ള ശ്രമത്തിലാണ്. ഗവേഷക വിദ്യാർത്ഥികൾ പ്രസീദിന്റെ നെൽവിത്തു കേന്ദ്രത്തിൽ പതിവ് സന്ദർശകരാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും ആവശ്യക്കാർക്ക് നെൽവിത്ത് എത്തിച്ചു നൽകുന്നു ഈ കർഷകൻ.
ഞങ്ങൾ നെല്ല് കൊയ്യുന്ന സമയമാകുമ്പോൾ ഞങ്ങളെ ചേച്ചിമാർ വന്നിട്ട് നെല്ല് കൊയ്യുന്ന അവർ വന്നിട്ട് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊയ്ത് പിന്നെ അത് സെപ്പറേറ്റ് ആയിട്ട് തല്ലിയെടുത്ത് വിത്തിൻ്റെ രൂപത്തിൽ മിക്സിങ് ഇല്ലാത്ത രീതിയിൽ ഞങ്ങൾ സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഏകദേശം 2.5 ഏക്കർ സ്ഥലമൊക്കെ നമ്മൾ കൊയ്ത് വരുമ്പോൾ ഒരു 250 ആളെ പണി മിനിമം വരും. നെല്ല് കൊയ്യാൻ വേണ്ടി മാത്രം കൊയ്ത് സെപ്പറേറ്റ് തല്ലി അവിടെ നിന്ന് ഉണക്കി കൊണ്ടുവരും. അതുകൊണ്ടാണ് ഞങ്ങൾ വിത്തിന് വില അധികം വരുന്നത്. ഏകദേശം 100 രൂപ മുതൽ 5000 രൂപ വരെ വിത്തിന് വില വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാടത്ത് ഞങ്ങൾക്കിത് സെപ്പറേറ്റ് കൊയ്തെടുക്കുമ്പോൾ വലിയൊരു ഭാരിച്ച ചിലവ് വരുന്നുണ്ട്. ആ ചിലവിനുള്ളതുകൊണ്ടും ഇത് മിക്സിങ് ഇല്ലാതെ സെപ്പറേറ്റ് ആക്കി എടുക്കുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് വിത്തിന് വില കൂട്ടി കൊടുക്കേണ്ടി വരുന്നത്. പിന്നെ ആൾക്കാർക്ക് നമുക്ക് കൂടുതൽ വിത്തൊന്നും വേണ്ട. ഒരാൾക്കാർക്ക് ഇപ്പം ഒരു 50 ഗ്രാം വിത്ത് വാങ്ങിക്കൊണ്ട് ഒരു 50 രൂപേൻ്റെ വിത്ത് വാങ്ങിക്കൊണ്ടായാലും അവർക്ക് ആവശ്യമുള്ള വിത്തുകൾ മൾട്ടിപ്ലൈ ചെയ്ത് കൃഷി ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും.
പരമ്പരാഗത കാർഷിക കുടുംബത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ടു തന്നെ മണ്ണിന്റെ മണവും മനസ്സുമറിഞ്ഞ് കൃഷിയെ നെഞ്ചിലേറ്റിയ കർഷകരാണ് പ്രസീദ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വർഷങ്ങൾ കൊണ്ട് ശേഖരിച്ച നെൽവിത്തുകൾ അത്രയ്ക്ക് ശ്രദ്ധയോടെയാണ് പ്രസീദ് നെഞ്ചോട് ചേർത്ത് സൂക്ഷിക്കുന്നത്.
നെൽകൃഷി ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നെൽകൃഷി ചെയ്യുന്നതിനോടൊപ്പം പാടി ആർട്ട് കൂടി ചെയ്യുകയാണ് പ്രസീതേട്ടനും കൂട്ടുകാരും. എന്തായാലും വളരെ സൂക്ഷ്മതയും കൃത്യതയുമൊക്കെ വേണ്ട ഒരു കലയാണ് ശരിക്കും പാടി ആർട്ട്. അതിവിടെ നല്ല വ്യക്തമായിട്ട്, അതല്ലെങ്കിൽ നല്ല വൃത്തിയോടെ ഇവർ ചെയ്തു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അത് നമുക്ക് ഇവിടെ വന്ന് നേരിട്ട് നോക്കിയാൽ ചിലപ്പോൾ ആ ഒരു പിക്ചർ എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. അത് ഒരു ഡ്രോൺ വിഷനിലൂടെ തന്നെ നമുക്ക് പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്താനും അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനും ഒക്കെ നമുക്ക് സാധിച്ചു. അപ്പോൾ ആ ഡ്രോൺ വിഷനിലാണ് ആ ഒരു ശിവഭഗവാന്റെ ആ ഒരു പിക്ചർ നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നതും അതിനെടുത്തിട്ടുള്ളൊരു എഫേർട്ട് എന്ന് പറയുന്നത് ഏറെ അഭിനന്ദനാർഹവുമാണ്. അതുപോലെ തന്നെയാണ് ഈ പാരമ്പര്യമായ നെൽവിത്തിനങ്ങളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതും. നമുക്കറിയാം, നമുക്കിന്ന് വയനാട്ടിലടക്കം നെൽകൃഷി അന്യം നിന്നുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ്. ആ സമയത്താണ് ഈ ഒരു നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂടി വേണ്ടി ഒരു പാടി ആർട്ടിലൂടെ ഇവർ ശ്രമം നടത്തുന്നത്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടതും അഭിനന്ദനം അർഹിക്കുന്നതുമാണ്. എന്തായാലും ഇവരുടെ ഈ ഒരു കൃഷിക്ക് നമ്മുടേതായ ഒരു പൂർണ്ണമായൊരു പിന്തുണയും ഒരു അഭിനന്ദനവും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ശരിക്കും ഇവർക്ക് വേണം. ഇത്തരത്തിലുള്ള നെൽകർഷകരെയും ഇതുപോലത്തെയുള്ള കലാകാരന്മാരെയുമാണ് ശരിക്കും നമ്മളൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതും വളർത്തിയെടുക്കേണ്ടതും. അപ്പോൾ പടവും പറമ്പും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.